കൈക്കൂലി വാങ്ങുന്നതിനിടെ പിടിയിലായ Indian Oil Corporation DGM Alex മാത്യുവിന്റെ വിശദമായ അന്വേഷണം നടത്താൻ വിജിലൻസിന്റെ തീരുമാനം. സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചും ബാങ്ക് അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ചും പരിശോധന നടത്തും. അലക്സിനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനാണ് വിജിലൻസിന്റെ നീക്കം. ഗ്യാസ് ലോഡിനായി കവടിയാർ സ്വദേശിയിൽ നിന്ന് 2 ലക്ഷം രൂപ വാങ്ങുന്നതിനിടെയാണ് ഇന്നലെ അലക്സ് അറസ്റ്റിലായത്. അലക്സ് മാത്യുവിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. സജോ ദേവസ്യയും അരുൺ സോളമനും നമുക്കൊപ്പം ചേരും. സജോ ദേവസ്യ കൊച്ചിയിൽ നിന്നും, ഒപ്പം അരുൺ സോളമൻ തിരുവനന്തപുരത്തു നിന്നുമാണ് തത്സമയം നമുക്കൊപ്പം ചേരുക. ആദ്യം ഞാൻ സജോയിലേക്ക് പോകുന്നു. Sajo, very good morning Sajo. Once again Arun Solomon, good morning. Sajo, നമ്മൾ ഇന്നലെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തപ്പോൾ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് പുറത്തു വന്നത്. ഈ അലക്സ് മാത്യു ഇതൊരു സ്ഥിരം കച്ചവടമായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. കാറ് പരിശോധിച്ചപ്പോൾ അതിൽ നിന്ന് 1 ലക്ഷം രൂപ കിട്ടുന്നു. മറ്റുള്ള ചില വിവരങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ ഇയാൾ ഇതേപോലെ വലിയ രീതിയിൽ പണം വാങ്ങിക്കൊണ്ടിരുന്ന ഒരാളാണെന്ന് മനസ്സിലാക്കുന്നത്. DGM തസ്തികയിലുണ്ടായിരുന്ന ഒരാളാണ്. അതും ഒരു കൂസലുമില്ലാതെ വീട്ടിലോട്ട് പോയി കാറ് പൊതുനിരത്തിലിട്ട് കൈക്കൂലി വാങ്ങിയ ആദ്യത്തെ ഉദ്യോഗസ്ഥനായിരിക്കും ഒരുപക്ഷെ അലക്സ്. എന്താണ് അന്വേഷണം, എവിടെ വരെ എത്തി? കൂടുതൽ അന്വേഷണത്തിന് ഒരുങ്ങുകയാണോ vigilance Saju?
Doctor Arun, very good morning. കാരണം ഈ കേസിന്റെ ഒരു സ്വഭാവം തന്നെ ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുത്വത്തിന്റെ അല്ലെങ്കിൽ തട്ടിപ്പിന്റെ, ക്രമക്കേടിന്റെ, അഴിമതിയുടെ, കൈക്കൂലിയുടെ ഒക്കെ ഒരു വലിയ ചാപ്റ്റർ എന്ന നിലയ്ക്ക് തന്നെ കാണേണ്ടി വരും. കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ DGM പോലെ ഉന്നതമായ ഒരു പദവിയിൽ ഇരിക്കുന്ന ഉദ്യോഗസ്ഥനാണ്. ഇത് മാത്രമല്ല, ഈ കൈക്കൂലി വാങ്ങിച്ചു തന്നെ ഈ ഉദ്യോഗസ്ഥൻ യാത്ര ചെയ്ത് പരാതിക്കാരൻ്റെ അടുത്ത് പോയി പണം വാങ്ങിക്കുന്നു എന്ന് മാത്രമല്ല, പരാതിക്കാരൻ്റെ ആരോപണം വളരെ ഗൗരവമുള്ളതാണ്. അതായത് മുൻപ് പലതവണ, നിരവധി തവണ പല ആവർത്തി പണം ഇദ്ദേഹം തന്നെ നേരിട്ട് പല നിലയ്ക്ക് കൈപ്പറ്റിയിട്ടുണ്ടെന്ന് മാത്രമല്ല, മറ്റ് പല ഏജൻസി ഉടമകളെയും സമാനമായ രീതിയിൽ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. കസ്റ്റമറെ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കും മറ്റ് ഏജൻസികൾക്കെന്ന ഭീഷണി. അപ്പോൾ സ്ഥിരമായി ഇത്തരം അഴിമതിയുടെ ഭാഗമായിട്ടുണ്ട്, കൈക്കൂലിയുടെ ഭാഗമായിട്ടുണ്ട് ഈ ഉന്നത ഉദ്യോഗസ്ഥൻ എന്നാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ കേരള ഓഫീസിലാണ്. ഇവിടെ പരിശോധന ഇന്നലെ vigilance നടത്തിയതാണ്. ഇവിടെയും ഒപ്പം അലക്സിന്റെ വീടായ ചെലവന്നൂരിലും പോവുകയും ഉദ്യോഗസ്ഥർ അവിടെ പരിശോധന നടത്തുകയും ചെയ്തതാണ്. നേരത്തെ SP അടക്കം വിശദീകരിച്ചപ്പോൾ സംശയകരമായ രേഖകൾ കണ്ടെത്തിയെന്നാണ് പറഞ്ഞത്. നമ്മൾ മനസ്സിലാക്കുന്നത് പ്രകാരം ഭൂമി ഇടപാട് രേഖകൾ, അതായത് അനധികൃത സ്വത്ത് സമ്പാദനം സംബന്ധിച്ച സൂചനകൾ വിജിലൻസിന് ഇതിനകം തന്നെ ലഭ്യമായിട്ടുണ്ട്. വിശദമായ പരിശോധന നടത്തും. ഇദ്ദേഹത്തിന്റെ മുഴുവൻ സാമ്പത്തിക ഇടപാടുകൾ, ബാങ്ക് അക്കൗണ്ടുകൾ, അതിന്റെ ട്രാൻസാക്ഷൻ, ഒപ്പം ഭൂമി ഇടപാട് രേഖകൾ എന്നിവയടക്കം വിശദമായി പരിശോധിക്കും. അത് സംബന്ധിച്ച രേഖകൾ നേരത്തെ കണ്ടെത്തിയതാണ്. ഈ സ്പോട്ട് ട്രാപ്പിൽ കുടുങ്ങിയിരിക്കുന്നത് പരൽമീനല്ല എന്നത് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങളിൽ മേൽ വിശദമായ പരിശോധന നടത്തും. ഇന്നും ചെലവന്നൂരിലെ വീട്ടിലും ഞാനിപ്പോൾ നിൽക്കുന്ന ഓഫീസിലും പരിശോധന തുടരും എന്നത് vigilance അറിയിച്ചിട്ടുണ്ട്. അത് തുടരുകയും ചെയ്യുന്നുണ്ട്. വിശദമായ പരിശോധനകൾ മറ്റിടങ്ങൾ, പ്രധാനമായും ഭൂമി ഇടപാടുകൾ, ഈ വഴിക്ക് വലിയ സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ട് എന്നതാണ് വിജിലൻസിന്റെ പ്രാഥമിക നിഗമനം. അതിന്റെ അടിസ്ഥാനത്തിലുള്ള വിശദമായ പരിശോധനയിലേക്കാണ് vigilance ഇപ്പോൾ കടക്കുന്നത്.
ഓക്കെ, സജോ പറഞ്ഞതുപോലെ, സജോ പറഞ്ഞ വാക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു വാക്കാണ്. ഈ പറയുന്ന സ്പോട്ട് ട്രാപ്പിൽ പെട്ടിരിക്കുന്നത് പരൽമീനല്ല എന്നാണ് പറഞ്ഞത്. ഒട്ടും പരൽമീനല്ല, വലിയ തിമിംഗലമാ. ഒരു പ്രേക്ഷകൻ ചോദിക്കുന്നു, അലക്സ് മാത്യുവിനെ കൊല്ലാതെ ഇരുന്നൂടെ ഡോക്ടർ അരുൺകുമാർ എന്ന് ചോദിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള അലക്സ് മാത്യുവിനെ സർവീസിലേക്ക് വെച്ചിട്ട് എന്ത് കാര്യം? നമ്മുടെ സജോയും അരുൺ സോളമനും ഒക്കെ പറയുന്ന കാര്യങ്ങൾ അറിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും എന്നുള്ളതാണ്. എന്നാൽ അർജുൻ മട്ടന്നൂരാണ് ഈ വീട്ടിലേക്ക് പോയത്, ഈ വീട്ടിൽ അന്വേഷണവുമായി ബന്ധപ്പെട്ട്. അരുൺ സോളമനുണ്ട്. Arun Solomon, good morning once again. ഈ അലക്സ് മാത്യുവിനെ കുറിച്ച് കേൾക്കുന്നതൊന്നും അത്ര നല്ല കാര്യങ്ങളല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇന്നലെ എനിക്ക് ഒരുപാട് പേര് ആ വിഷ്വൽസും അതുമായി ബന്ധപ്പെട്ട പരാതിയുടെ ഭാഗങ്ങളും ഒക്കെ അയച്ചു തന്നിരുന്നു. ഇയാൾ ഇത് തന്നെയായിരുന്നു ഇയാളുടെ പണിയെന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് ഈ ഗ്യാസ് ഏജൻസി നടത്തുന്നവരെ ഭീഷണിപ്പെടുത്തുക, അവരുടെ ക്ലയൻസിനെ മറ്റുള്ളവർക്ക് മറിച്ചു കൊടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തി ലക്ഷങ്ങൾ പിടുങ്ങുന്നതായിരുന്നു ഈ ഡെപ്യൂട്ടി ജനറൽ മാനേജറുടെ രീതി എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഈ ചങ്ങാതിയുടെ ആരോഗ്യസ്ഥിതി എന്താണ്?
അരുൺ, ഇന്നലെ രാത്രി 8 മണിയോടുകൂടിയാണ് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ മനോജിൻ്റെ വീട്ടിൽ നിന്നും vigilance സംഘം അദ്ദേഹത്തെ പിടികൂടിയത്. ഏറ്റവും ഒടുവിൽ ഇന്ന് ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കാനുള്ള ഒരു നീക്കമായിരുന്നു vigilance സംഘത്തിൻ്റെത്. പക്ഷേ അതിനോടനുബന്ധിച്ച് തന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അദ്ദേഹത്തെ വിദഗ്ധമായിട്ടുള്ള മെഡിക്കൽ പരിശോധനയ്ക്കായിട്ട് എത്തിക്കുകയായിരുന്നു. അവിടെ വെച്ചാണ് ഈ ദേഹാസ്വാസ്ഥ്യം അദ്ദേഹം പ്രകടിപ്പിച്ചത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ECGയിൽ കാര്യമായിട്ടുള്ള ഒരു വ്യത്യാസം കാണിച്ചു. അതിനെ തുടർന്ന് ഇപ്പോൾ അദ്ദേഹത്തെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിച്ച വിവരം. എന്തായാലും ECGയിലുള്ള ഈ വ്യതിയാനം ഉള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ ഒരു ഒബ്സർവേഷനിലാണ് അലക്സ് മാത്യു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ നേരത്തെ തന്നെ ഇദ്ദേഹം കുറച്ച് കാലങ്ങളായിട്ട് തന്നെ പലരിൽ നിന്നും ഇദ്ദേഹം കൈക്കൂലി വാങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിച്ച വിവരം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് vigilance ഡയറക്ടറായിട്ടുള്ള യോഗേഷ് ഗുപ്തയുടെ ഈ സ്പോട്ട് ട്രാപ്പിൽ അദ്ദേഹം ആ ലിസ്റ്റിൽ ഇദ്ദേഹം ഉൾപ്പെട്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ ഇപ്പോൾ പരിശോധന നടത്തിയത്. പ്രധാനമായിട്ടും ഈ കൊല്ലം കടയ്ക്കൽ ഈ ഗ്യാസ് ഏജൻസി ഉടമയായിട്ടുള്ള മനോജിൻ്റെ ധാരാളം ഏജൻസികൾ ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. അതിൽ നിരവധിയായിട്ടുള്ള ആൾക്കാരെ ഇതിനു മുൻപ് ഇദ്ദേഹം മറ്റ് ഏജൻസികളിലേക്ക് മാറ്റി. ഏറ്റവും ഒടുവിലാണ് 20,000-ത്തോളം വരുന്ന ഗുണഭോക്താക്കളെ മാറ്റുമെന്നുള്ളൊരു ഭീഷണി ഉണ്ടായിരുന്നു. അങ്ങനെ മാറ്റാതിരിക്കാൻ 10 ലക്ഷം രൂപയാണ് ചോദിച്ചത്. അതിൽ 2 ലക്ഷം രൂപ തരാം എന്നുള്ള ഒരു ധാരണ ഇവർ തമ്മിലുണ്ടായിരുന്നു. അതിലാണ് തിരുവനന്തപുരത്ത് എത്തുന്ന സമയത്ത് അവിടെ നിന്നും കൊച്ചിയിൽ നിന്നും യാത്ര ചെയ്ത് ഇന്നലെ തിരുവനന്തപുരത്ത് എത്തുകയായിരുന്നു. ഇവിടെ വീട്ടിലെത്തിയ സമയത്ത് ആണ് ഈ vigilance സംഘം ഇദ്ദേഹത്തെ പിടികൂടിയത്. നേരത്തെ തന്നെ മനോജ് ഈ വിവരം vigilance സംഘത്തെ അറിയിച്ചിരുന്നു. ഗതികേട് കൊണ്ടാണ് അദ്ദേഹം ഇത്തരത്തിൽ vigilance സംഘത്തെ അറിയിച്ചത്. കാരണം നിരവധി തവണയായിട്ട് ഈ ഭീഷണി ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ ഒട്ടനവധി ഗുണഭോക്താക്കളെ നേരത്തെ മാറ്റി എന്നുള്ളതാണ്. ഏറ്റവും ഒടുവിലാണ് ഈ 20,000-ത്തോളം വരുന്ന ഗുണഭോക്താക്കളെ മാറ്റുമെന്നുള്ള ഒരു ഭീഷണി ഈ അലക്സ് മാത്യു ഇദ്ദേഹത്തിന് മുന്നിൽ അവതരിപ്പിച്ചത്. അതിന് പിന്നാലെയാണ് vigilance സംഘത്തെ അറിയിച്ചതെന്നുള്ളതാണ് മനോജ് ഇന്നലെ മാധ്യമങ്ങളോടൊക്കെ പങ്കുവച്ചത്.
ഓക്കെ അരുൺ, നമുക്ക് എന്തായാലും ആ പരാതിക്കാരനുമായിട്ട് നേരിട്ട് സംസാരിക്കാം. മനു.